യും പുത്രയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പ്രിയ സഹോദരങ്ങളെ മെയ് മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച ദിവസമാണ് വയനാട്ടിലെ പരിശുദ്ധ മറിയത്തിൻ്റെ ഭക്തരായ എല്ലാ മനുഷ്യരും ഇന്ന് പള്ളിക്കുന്ന് പള്ളിയിൽ ഓടിയെത്തണ ദിവസമാണ് പരിശുദ്ധ അമ്മയുടെ കുർബാനയും നൊവേനയും ചൊല്ലി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ലോർദുമാതാവിനോടുള്ള പ്രത്യേക നൊവേനയാണ് ഇവിടെ ചെല്ലുന്നത് അതോടൊപ്പം തന്നെ രാവിലെ ഒമ്പത് മണി മുതൽ ഡെലിവറൻസിന്റെ രോഗശാന്തിയുടെ ശുശ്രൂഷകളുള്ള ദിവസമാണ് വചനപ്രകോഷണം ഉള്ള ദിവസമാണ് വിശുദ്ധ കുർബാന ചൊല്ലി പരിശുദ്ധാമ്മയുടെ നൊവേന ചൊല്ലി നേർച്ച ഭക്ഷണം കഴിച്ചിട്ടാണ് തീർത്ഥാടകർ പോകുന്നത് പ്രിയപ്പെട്ടവരെ ഈ ശുശ്രൂഷയില് ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന ദിവസമാണ് പരിശുദ്ധ അമ്മ സാത്താന്റെ തല തകർത്തവളാണ് അതുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കുന്ന ശത്രുക്കളെ നിങ്ങളുടെ പറമ്പ് തകർക്കാൻ നോക്കുന്നവരെ നിങ്ങൾക്ക് വഴി തരാത്തവരെ നിങ്ങളുടെ വസ്തുവിന്റെ കച്ചവട തടസ്സങ്ങള് കച്ചവടത്തെ മുടക്കുന്നവരെ കല്യാണം മുടക്കുന്നവരെ നിങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്ന നിങ്ങളുടെ വസ്തുക്കൾ തട്ടിയെടുക്കണ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനീതിപരമായിട്ട് സ്വത്തുക്കൾ വീതം വെക്കുന്ന അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്റെ പേര് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിച്ചിട്ട് തിരികെ തരാതെ നിങ്ങളെ പറ്റിച്ച് തകർക്കാൻ നോക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും പരിശുദ്ധ അമ്മ തന്റെ കാൽ കീഴിലാക്കി ബന്ധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല ഈ തപസ് കാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്നത് നമ്മൾ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ അപ്പൊ ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് വരികയും ശത്രുക്കളുടെ ദോഷങ്ങളൊന്ന് നമ്മുടെ വീട്ടില് നമ്മളെ തൊടാനായിട്ട് അത് അനുവദിക്കില്ല മികൽ മാലാഖിയും സകല മാലാഖമാരും നമ്മുടെ വീടിനും പറമ്പിനും ഒക്കെ കാവൽ ഉണ്ടാകും പരിശുദ്ധ അമ്മ കാവൽ ഉണ്ടാകും നമ്മുടെ പറമ്പിനെ വീടിനെ മക്കളെ നമ്മുടെ കുടുംബത്തെ പരിശുദ്ധ അമ്മ തന്റെ നീല മേലങ്കിപ്പൊതപ്പ് കൊണ്ട് നമ്മളെല്ലാവരെയും സംരക്ഷിക്കും പ്രിയപ്പെട്ടവരെ ഇന്നേ ദിനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നിങ്ങളുടെ ഇങ്ങനെ നിരന്തരമുള്ള തടസ്സങ്ങൾ മാറാൻ എത്രയോ പ്രാർത്ഥിച്ച് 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 മടുത്തിരിക്കുന്ന മക്കളാണ് സ്ഥലത്തിന്റെ കച്ചവട തടസ്സങ്ങൾ അതിങ്ങനെ നിരന്തരമായ അനുദിന വിമോചന പ്രാർത്ഥി പങ്കെടുക്കുമ്പോഴ് ആ തടസ്സങ്ങൾ വിട്ടുമാറാനായിട്ട് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുക വീടിന്റെ കച്ചവടം നടക്കാൻ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ കച്ചവടം നടക്കാൻ പ്രാർത്ഥിക്കുന്നവര് അതിപ്പോൾ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് യേശുവിനോട് പ്രാർത്ഥിക്കുക അതിന് മേലുള്ള തടസ്സങ്ങള് ഈശോ എടുത്ത് മാറ്റട്ടെ മക്കൾ പരീക്ഷാ കാലഘട്ടമാണ് പരീക്ഷയുടെ മേലുള്ള അകാരണ ഭയങ്ങളും ദുഃഖങ്ങളും പഠിക്കാൻ പറ്റാത്ത അവസ്ഥകളും എല്ലാം യേശു ക്രീസ്വിന്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ മത്സര പരീക്ഷകളൊക്കെ എഴുതുമ്പോൾ പി എസ് സി പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവര് ആ ചുണ്ടിനും കപ്പിനും ഇടയിൽ വെച്ച് ജോലി നഷ്ടപ്പെടുന്നവര് അവരുടെ നിരന്തരമുള്ള ബന്ധനങ്ങൾ യേശു നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം ജർമ്മൻ പരീക്ഷ എഴുതി ഐ എൽ ടി എസ് എഴുതി ഒ ഇ ടി എഴുതി പലതവണ എഴുതിയിട്ട് ജയിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരെയും ഈ ശനിയാഴ്ച ദിവസം ഈശോയുടെ അടുത്ത് ഏൽപ്പിച്ച് യേശു ക്രീസ്തിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയാണ് കടം കൊടുത്ത പണം ഇപ്പൊ കെട്ട് ഇപ്പൊ കെട്ട് ഇപ്പൊ കെട്ടു എന്ന് ഓർത്തിട്ട് അത് കിട്ടാതെ ഇങ്ങനെ അകന്ന് പോകുന്ന അവസ്ഥകളുള്ള മക്കളുണ്ട് അതിന്റെ തടസ്സങ്ങൾ യേശു നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുക ലോൺ കിട്ടാൻ വേണ്ടി അതിനുവേണ്ടി പരിശ്രമിക്കുകയും ലോണിൻ്റെ അപേക്ഷ കൊടുത്തിട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന മക്കളുണ്ട് അവരുടെ ആ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക ഇങ്ങനെ പെട്ടെന്ന് നനച്ചിരിക്കാത്ത സമയത്ത് രോഗങ്ങളും അടിക്കടിയുള്ള അപകടങ്ങളും വരുന്ന പല കുടുംബങ്ങളും ഉണ്ട് അവരെ പ്രത്യേകം ഞാൻ ഇന്ന് സമർപ്പിക്കുന്നു അവരുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക പെട്ടെന്ന് നെനത്തിരിക്കാത്ത സമയത്താണ് വീടില്ല നിങ്ങളുടെ കുടുംബ സന്തോഷത്തോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് വേറൊരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരാം മൂന്നാമതൊരു വ്യക്തി കടന്നു വന്ന് നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം തകർക്കുന്നു നിങ്ങളുടെ സ്നേഹത്തെ തകർക്കുന്നു ആ ദുഷ്ടപിശാശിനെ യേശു നാമത്താൽ ബന്ധിച്ചു ഓടിച്ചു കളയുക പ്രിയപ്പെട്ട മക്കളെ ഈ തപസ് കാലത്ത് നമുക്ക് വളരെ നവീകരണം നമുക്ക് നടത്താം പശ്ചാത്താപിക്കാം അനുദിന ബലിയിൽ പങ്കെടുക്കാൻ പരിശ്രമിക്കാം സമയം കിട്ടുമ്പോഴൊക്കെ കുമ്പസാരിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം ഇവിടെ പള്ളിക്കുന്നല്ലൂർ മാതാവിൻ്റെ പള്ളിയിൽ വന്ന് കുമ്പസാരിച്ച പൂർണ്ണ ദണ്ഡ വിമോചനം നടക്കും ഇത് അത്ഭുത പള്ളിയാണ് അനുഗ്രഹമുള്ള ഭൂമിയാണ് ജനലക്ഷങ്ങള് വന്ന് പ്രാർത്ഥിച്ച ഭൂമിയാണ് പ്രിയപ്പെട്ട മക്കളെ നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ ഇന്നത്തെ വചനം ഇതാണ് മത്താൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ാലാമത്തെ തിരുവചന ഒരു നന്മ പ്രവൃത്തിയാണത് അതായത് തപസ് കാലത്ത് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ് ഇങ്ങനെയാണത് ഞാൻ നിങ്ങളോട് പറയുന്നു ഈശോ പറയ ഞാൻ നിങ്ങളോട് പറയുന്നു ശത്രുക്കളെ സ്നേഹിക്കുവിൻ നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ നിങ്ങളെ താഴ്ത്തി കെട്ടുന്നവരെ നിങ്ങളുടെ കച്ചവടം മുടക്കുന്നവരെ കല്യാണം മുടക്കുന്നവരെ നിങ്ങളെ പരദൂഷണം നിങ്ങളുടെ മേൽ പരദൂഷണം ആരംഭിക്കുന്നവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിങ്ങളുടെ ജീവിതം അസഹനീയമാക്കുന്ന അമ്മായിമ്മ ഉണ്ടാകാം നിങ്ങളുടെ ജീവിതം അസഹനീയമാക്കുന്ന ഉണ്ടാകാം നിങ്ങളുടെ ജീവിതത്തെ അസഹനീയമാക്കുന്ന മരുമകൻ ഉണ്ടാകാം അവൻ്റെ മദ്യപാനവും അവൻ്റെ കോപവും മൂലം മകളുടെ ജീവിതം വിഷമിക്കുന്നതിനോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം ആ വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം പ്രിയപ്പെട്ട മക്കള് ആത്മാവിനായി ദാഹിച്ച് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ ശത്രുദോഷങ്ങളെല്ലാം നിർവീര്യമായി പോകട്ടെ പുക പോലെ അത് നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ കർത്താവിന്റെ ആത്മാവ് അഞ്ഞുതുള്ളി പോലെ നമ്മുടെ എല്ലാവരുടെ മേൽ ആവസിക്കട്ടെ ഒന്ന് സ്തുതിക്കാമോ ഹലേ ലുയ ഹലേ ലുയ്യ ഹലേ ലുയ ഒരു സെക്കൻഡ് സ്തുതിച്ച് മക്കളെ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് സ്വർഗത്തിന്റെ ആത്മാവ് പാരാക്ലീറ്റൂസ് സ്വർഗത്തിൽ ഇറങ്ങി വന്ന് ഈ അനുദിന ഡെലിവറി പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേലെ വന്ന് ആവസിച്ച് അവരുടെ ശരീരങ്ങളെ അവരുടെ മനസ്സിനെ അവരുടെ ആരോഗ്യത്തെ അവരുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തട്ടെ ഹലേ ലുയ്യ ഹലേ ലുയ്യ ഹലേ ലുയാ ഹലേ ലുയാ ഹലേ ലുയാ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മന്റെ നാമത്തിൽ ആമേൻ പിതാവുമായ നാമത്തിലും നാമത്തിലും പുത്രനും കർത്താവുമായ ജീവദായകനായ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്നികാമറിയുടെയും വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയലിന്റെയും വിശുദ്ധ റഫേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസയിലൂടെയും എന്റെ പൗരോഗിത്വത്തിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും ആശ്രയിച്ചു കൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു ഞാൻ കൽപ്പിക്കുന്നു പൈശാശിക ശക്തികളെ നാരിക ശക്തികളെ തിന്മയുടെ ആധിപത്യങ്ങളെ മന്ത്രവാദങ്ങള് കൂടോത്രങ്ങള് സർപ്പങ്ങളെ അശുദ്ധാത്മാക്കളെ ശാപങ്ങളെ കൈവശ ശക്തികളെ ഈ മക്കളുടെ ഭവനത്തിനോ ഇവരുടെ സ്ഥാപനത്തിനോ ഇവരുടെ സ്ഥലത്തിനോ ഇവരുടെ ജീവിതത്തിലോ ഏതെങ്കിലും വിധത്തില് അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകൾ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ സ്വാധീനങ്ങളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു നിങ്ങളെ ബന്ധിക്കുന്നു നിങ്ങളെ നിർവീര്യമാക്കുന്നു ഈ മക്കളുടെ ഭവനത്തിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും തൊഴിൽ മേഖലകളിൽ നിന്നും വിട്ടുമാറണമെന്നും നാമത്തിൽ കൽപ്പിക്കുന്നു തിന്മയുടെ രൂപികളെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു ഇനിമേൽ ഈ മക്കളുടെ ഭവനത്തിലോ സ്ഥലത്തോ ഇവരുടെ സ്ഥാപനങ്ങളിലോ വാഹനങ്ങളിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു കർത്താവായ യേശുവിന്റെ തിരു രക്തം ഈ ഭവനങ്ങൾക്ക് ഇവരുടെ സ്ഥാപനങ്ങൾക്ക് തൊഴിൽ മേഖലകൾക്ക് യാത്രകൾക്ക് കുഞ്ഞുങ്ങളുടെ പഠന മേഖലകൾക്ക് സംരക്ഷണ കവചമാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥ സംരക്ഷണം ഈ ഭവനങ്ങൾക്കെല്ലാം ലഭിക്കുമാറാകട്ടെ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കരമുയർത്തി സ്തുതിക്കാൻ പറ്റുന്ന മക്കളൊക്കെ സ്തുതിച്ച് ഹലലുയ ഹലലു ഹല ലുയ അത്ഭുതകരമായ പവർ

പ്രത്യേകിച്ച് അത്ഭുതകരമായ പവർ അനോയിന്റിങ്സ് അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രിയപ്പെട്ട മക്കളെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന യാജിക്കുകയാണ് അനവധിയായ ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം ഈ മാസം മാർച്ച് മാസം ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് തീയതികളിൽ തൃശൂർ രൂപതയിലെ വെണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തില് മൂന്ന് ദിവസത്തെ ഡെലിവറൻസിന്റെ ശുശ്രൂഷ അച്ഛനൊരുക്കിയ പ്രിയപ്പെട്ടവര് അവിടുത്തെ വികാരി വേണ്ടി പ്രാർത്ഥിക്കണം അവിടുത്തെ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം തൃശ്ശൂർ രൂപതയിലെ മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അവിടുത്തെ എല്ലാ വൈദികരെ സമർപ്പിക്കണം എല്ലാ സന്യാസ്തരെയും സമർപ്പിക്കണം തൃശ്ശൂർ രൂപതയിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും എല്ലാ ശുശ്രൂഷകളെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം സർവശക്തനായ ദൈവം പിതാവും തന്നെ പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ